ഞാനിന്നേ ഒരു ചെറിയൊരു ഉപകാരപ്രദമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഉപകാരപ്പെടുമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒത്തിരി പേര് കൈ പൊക്കാൻ പറ്റാതെയും ഷോൾഡർ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്കിത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് മെസ്സേജിൽ കൂടി ഞങ്ങൾക്ക് ആ വേദനയുണ്ട്, കൈ പൊക്കാൻ പറ്റില്ല, എന്തിനു പറയുന്നു. എൻ്റെ അനുജത്തിക്ക് പോലും, അവള് ഷോപ്പിലാണ്, ഒരു സ്വന്തമായിട്ടൊരു ഷോപ്പ് നടത്തുന്നതാണ്. അവൾക്ക് പോലും ഇപ്പോൾ പറയുന്നുണ്ട് കയ്യോ അനക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ്, അല്പം പോലും പൊക്കാൻ പറ്റുന്നില്ല ജാൻസി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അതുപോലെ ഒത്തിരി പേരുണ്ട് ഇത് വീണിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തിട്ടോ ഒന്നും ഇതേപോലെ പൊട്ടി. ഇപ്പം എൻ്റെ മസിൽ ടിയറാണ്, മസിൽ ടിയർ കയറിയതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്ക് നമുക്ക് ഫിസിയോതെറാപ്പിയും കൊണ്ട് മാറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ MRI എടുത്തിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് ചികിത്സ തുടങ്ങാവൂ. പക്ഷേ ഇതേപോലെ എന്താ പറയുക, ഇവിടെയൊക്കെ നീർക്കെട്ട്, കൈയൊക്കെ ഒന്നും ഒട്ടും പൊക്കാൻ പറ്റാതെ, നമ്മൾ എന്താ പറയുക, നമ്മുടെ നമ്മുടെ ബ്രായ പോലും നമുക്കിടാൻ പറ്റാത്ത രീതിയിൽ, കൈ തിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് എക്സസൈസ് ഉണ്ട്. അതിനകത്ത് ഞാൻ ചെയ്ത, എനിക്ക് തന്ന എക്സസൈസ്, അതായത് എൻ്റെ കൈ ഇനി എനിക്ക് പൊക്കണമെങ്കിൽ ഞാൻ അവസ്ഥയെ കാണിച്ചു തരാം കണ്ടോ. എനിക്ക് ഈ കൈ കൊണ്ട് കുറേ എക്സസൈസുകൾ ചെയ്യാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വരെ നമുക്ക് പൊക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഇത്രയും നമുക്ക് പൊക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ ഈ ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഉറപ്പിക്കണം. അതിപ്പോൾ ഫിക്സ് എല്ലുമ്മ ആയിട്ട് യോജിച്ച് ആ മസിൽ വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ഗ്രാജുവലി പതുക്കെ പതുക്കെ ഫിസിയോതെറാപ്പി എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മൾ പൊക്കണം. കണ്ടോ, എനിക്ക് ഇത്രയും പോലും പൊക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതേപോലെ പറ്റാതെ തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ കൈ പൊക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട് അല്ലേ. ഒത്തിരി പേര് ചികിത്സ തേടി ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. ഞാൻ ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഇങ്ങനെ വെറുതെ ചോദിക്കും എന്താ പറ്റി, എന്തെന്ന് പറ്റുന്നത്. അപ്പോൾ അവരൊക്കെ പറയും കൈവേദനയാണ്, മുട്ടുവേദനയാണ്, അങ്ങനെ പല വേദനകളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു എക്സസൈസ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മസിലിനെ ബലപ്പെടുത്തുക, നമ്മുടെ കൈയുടെ ഈ ഇത് ആരോഗ്യമൊക്കെ കുറയുമ്പോഴാണ്, നീർക്കെട്ടും ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറയുമ്പോഴാണ് നമുക്കിത് വരുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ കൊച്ചു കൊച്ചു എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. തിരക്കുകളിൽ എന്താ പറയുക, ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നമ്മളെ മറന്നുപോയി നമ്മൾ പോയാൽ നമുക്ക് പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു 5-6 എക്സസൈസ് ഒന്ന് പരിചയപ്പെടുത്താം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ എക്സസൈസാണ്. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ ഇവിടെ നീർക്കെട്ടോ വേദനയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നല്ല ചൂടുവെള്ളം പിടിക്കും, എന്തെങ്കിലും കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മിയിട്ട് എണ്ണയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചൂട് ആവി പിടിക്കും അല്ലേ. എനിക്ക് പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കിട്ടുന്ന ആശ്വാസം കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വീണ്ടും വരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതേപോലത്തെ ഐസ് പാക്കുകൾ, ഇതേപോലെയുള്ള മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഐസ് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഐസാക്കാൻ പറ്റിയ ബാഗ് കവറുകളൊക്കെ കിട്ടും. ഈ ഐസ് വെക്കുന്നത് വളരെ നല്ലതാട്ടോ. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൈക്ക് നല്ല വേദനയും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വരും. അപ്പം ഞാൻ ചൂടല്ല പിടിക്കണേ, ശരിക്കും ഇതുപോലെയുള്ള ഐസ് നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കി. അതായത് ഡ്രസ്സ് തുണി ഒന്ന് നമ്മൾ തുണിയുടെ മുകളിലല്ല, നമ്മൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ചതവ്, ഉളുക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേദന എടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്കോ നമ്മുടെ വീട്ടിലുള്ള ആർക്ക് വന്നാലും നമ്മുടെ ഫ്രീസറിൽ നിന്ന് നമ്മൾ ഇതേപോലെ ഐസ് പാക്കറ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരാം. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, കവറുണ്ടല്ലോ, നല്ല ഒട്ടും പുറത്തേക്ക് വെള്ളം വരാത്ത കവറിൽ നല്ല ഐസ് വെള്ളം എടുത്തിട്ട് നമുക്ക് പിടിച്ചാലും മതി. അപ്പോൾ ഐസ് വെക്കുന്നത് ഏറ്റവും നല്ല റിലീഫാണ്. അപ്പോൾ അങ്ങനെ വേദന കുറച്ചിട്ട് വേണം നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എന്നെ സംബന്ധിച്ച് വലത്ത് കൈയാണ് നമുക്ക് പറ്റാത്തത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഡോക്ടർ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തന്ന ഒരു കുറച്ച് എക്സസൈസ് ഉണ്ട്. അതെല്ലാവരും ചെയ്യേണ്ടത് നല്ല ഷോൾഡർ പെയിനും അതുപോലെ കഴുത്തിന് വേദനയും ഒക്കെ സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള രോഗികൾ അസുഖമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. നിങ്ങൾക്ക് സ്ഥിരം ഒന്ന് ചെയ്യുക, വെറുതെ ഇരിക്കുമ്പോൾ ഒരു ദിവസത്തിലൊരു 3-4 പ്രാവശ്യം ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണ്. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇത് നമ്മൾ പരമാവധി ഇവിടേക്ക് മുട്ടിക്കുക, അങ്ങനെ തന്നെ ഈ വശത്തേക്ക്, അങ്ങനെ 10 പ്രാവശ്യം നമ്മൾ ഒരു വശത്തേക്ക് തന്നെ 10 പ്രാവശ്യം, അപ്പോൾ ടോട്ടൽ 20 പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യും. ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഇവിടെയൊക്കെ നല്ല വലിച്ചിലും നല്ല എന്താ പറയുക ഒരു വേദന പോലെയൊക്കെ ഫീൽ ചെയ്യും. അത് നല്ലതാണ്. മസിലുകളൊക്കെ നല്ല രീതിയിൽ വലിഞ്ഞ് നമുക്കതൊരു റിലാക്സായി ആ നീർക്കെട്ടിൻ്റെ അവിടെയൊക്കെ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ നമ്മളിതുപോലെ 10 പ്രാവശ്യം ചെയ്യാം. പിന്നെ നമുക്ക് എനിക്ക് ചെയ്യാൻ തന്നതെന്ന് വെച്ചാൽ ആദ്യം ഈ രണ്ടാമത്തെ എക്സസൈസ് ഇതേ പരമാവധി നമ്മളിങ്ങോട്ട് നോക്കാം. വീണ്ടും പതുക്കെ കൊണ്ടുവന്നിട്ടോ, ഞാൻ വേഗം കൊണ്ടുവന്നതാണ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് വേഗം കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോ വശത്തേക്കും 10 പ്രാവശ്യം വീതം ചെയ്യുക. കണ്ടോ, അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കൈയിലേക്കുള്ള വലിച്ചിലും ഈ ഷോൾഡറിൻ്റെ വലിച്ചിലും നമ്മുടെ ഈ കയ്യിലേക്കുള്ള വേദന എന്ന് പറയുന്നത് കൈയുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ മൊത്തം കഴുത്തിൽ നിന്ന് വരുന്ന ഞെരമ്പുകളുടെയും ഷോൾഡറിൻ്റെ ഈ കഴുത്തിലൊക്കെ ഞരമ്പുകളുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ എക്സസൈസ് നമ്മൾ 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമുക്ക് താഴത്തേക്ക് നോക്കാം, പരമാവധി ഇങ്ങോട്ട് കൊണ്ടുപോകാം. അങ്ങനെ നമ്മുടെ ഈ കഴുത്തിനെ നമ്മൾ റിലാക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം 3 എക്സസൈസ് കഴിഞ്ഞു. മൂന്നാമത്തെ എക്സസൈസ് ഇതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് പറ്റാന്നുണ്ടെങ്കിൽ കഴുത്തത് ഇങ്ങനെ ഒന്ന് 10 പ്രാവശ്യം കാണിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കും കൂടി നമ്മൾ കാണിക്കുക. അപ്പം നമുക്കിത് എവിടെയൊക്കെ വെച്ച് നല്ല വേദനയും നല്ല ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സുഖം തോന്നും കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ചെയ്യാം. അപ്പം നാലെണ്ണം കഴിഞ്ഞില്ലേ. ഇനി നമ്മുടെ കൈയാണ്. അപ്പോൾ കൈ ഇപ്പം എനിക്ക് എക്സസൈസ് പറഞ്ഞിട്ട് കൈയൊക്കെ നന്നായിട്ട് വിരലുകളൊക്കെ അനക്കണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൈയുടെയാണ് നമ്മൾ ഏത് കൈയാണോ വേദന എന്ന് വെച്ചാൽ, ഇപ്പം രണ്ട് കൈ ചെയ്തെന്നോ ഇത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേദനയുള്ള കൈ എടുക്കുക. നമ്മൾ ഈ കുഴയുണ്ടല്ലോ ഇവിടെ ഇതിങ്ങനെ കാണിക്കുക. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റും അങ്ങനെ 10 പ്രാവശ്യം കാണിക്കുക. അപ്പോൾ നമുക്ക് കൈക്കൊരു ഇവിടെ നിന്ന് തുടങ്ങി ഒരു റിലാക്സേഷൻ കിട്ടും. പിന്നെ നമ്മൾ വിരലുകൾ പരമാവധി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് ഇരിക്കുമ്പോഴും വല്ലപ്പോഴൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ കൈ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം, ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് കേട്ടോ. അതിനുശേഷം ഇപ്പം ഈ കൈ എന്നെ സംബന്ധിച്ച് ഈ കൈ എന്ന് പറഞ്ഞാൽ എനിക്കിനി പൊക്കണമെങ്കിൽ കുറേ എക്സസൈസുകൾ ചെയ്യാനുണ്ട്. ഇത് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടാണ്. വേദന മാത്രമുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു എക്സസൈസ്. നമുക്ക് പ്രശ്നം ഇതാണല്ലോ, പൊക്കാൻ പറ്റുന്ന അയ്യോ വേദന എന്ന് പറഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇടും. നമ്മൾ കൈ കൊണ്ട് ഒന്നും ചെയ്യാതെ ഏത് കൈയാണോ ചെയ്യാൻ പറ്റുന്നത് ആ കൈക്ക് കൂടുതൽ ഭാരം കൊടുക്കും. അങ്ങനെ കൊടുക്കരുത് കേട്ടോ. അതിന് പിന്നെ ചെയ്യാവുന്ന ഈ കൈ പൊക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവം, ഇപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ 4 വശത്തേക്കും കൈ നമ്മൾ പൊക്കാൻ നോക്കണം. ഈ കൈ ഉപയോഗിച്ച് ബലം പ്രയോഗിച്ച് നമ്മൾ പൊക്കുന്ന പോലെ ചെയ്യണം. അപ്പോൾ അതിന് ഈ കൈയുടെ സപ്പോർട്ട് വേണം. ആ കൈ വെച്ചിട്ട് നമ്മളതേ ഇപ്പം ഞാൻ ഈ കൈ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ വിരൽ കൈ കൊണ്ട് പരമാവധി അങ്ങോട്ട് തള്ളാം, എന്നിട്ട് ഈ കൈ ഇങ്ങോട്ട് തള്ളാം. അപ്പം നമ്മുടെ കൈക്ക് നല്ലൊരു എന്താ പറയുക, ഇവിടെയൊക്കെ മസിലൊക്കെ വലിഞ്ഞ് എല്ലൊക്കെ നല്ല ടൈറ്റാവുന്ന ഇതുപോലത്തെ ഒരു ഫീൽ വരും. അങ്ങനെ 10 സെക്കൻഡ് 10 സെക്കൻഡ് വീതം ഇങ്ങനെ വെക്കുക, കണ്ടോ? അങ്ങനെ വെക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം കേട്ടോ. ഇപ്പോൾ ഇത് നിന്നിട്ട് ചെയ്യണേ, ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ദേ പരമാവധി ഈ വശത്തുനിന്ന് ഇങ്ങോട്ട് തള്ളാം, കണ്ടോ? അപ്പോൾ തന്നെ നമ്മൾക്ക് ശരിക്കും ഫീൽ ചെയ്യും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ 10 പ്രാവശ്യം ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ടായി അങ്ങോട്ടായി. ഇനി നമുക്ക് മുകളിലേക്ക് താഴത്തേക്ക് വേണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം താഴത്തേക്ക് നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുക, ഇത് പൊക്കാൻ നോക്കുക, മുകളിലേക്ക് പൊക്കാൻ നോക്കുക. അങ്ങനെ 10 സെക്കൻഡ് വെച്ച് അങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക. ഇനി ഇത് മുകളിലേക്ക് നമ്മൾ പൊക്കാനായിട്ട് ഈ കൈ കൊണ്ട് മുകളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൈ താഴത്തേക്ക് താഴത്തേക്ക് തള്ളി പിടിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഈ കൈ മുകളിലേക്ക് പൊക്കുമ്പോൾ ഈ പരമാവധി കൈ ബലം പ്രയോഗിച്ച് താഴത്തേക്ക് തള്ളാൻ നോക്കണം. ഇതെല്ലാം നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഈ കൈയെ ബലപ്പെടുത്തി എടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തുമുള്ള മൂമെൻറ്റ്സ് സ്മൂത്താവും, നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വരും. അപ്പോൾ ഈ എക്സസൈസുകളൊക്കെ നമ്മൾ ദിവസത്തിൽ 3 നേരമെങ്കിലും ചെയ്യണം കേട്ടോ. രാവിലെ ഇപ്പോൾ നമ്മൾ അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ ഉച്ച സമയത്ത് സമയം കിട്ടുമ്പോൾ ചെയ്യാം. അതുപോലെ രാത്രി കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് വൈകിട്ട്. അപ്പോൾ 3ഓ 4ഓ പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണ്. ഡോക്ടർ പറഞ്ഞത് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 3 പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം കേട്ടോ. അതുപോലെ ഈ ഒരു എക്സസൈസ് കഴിഞ്ഞ് പിന്നെ ഉണ്ട് കേട്ടോ, കൈ പൊക്കാം, നമുക്ക് കൈ പൊക്കണം, അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് വേറെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ഉപകാരമാണ്, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. ഇനിയും എക്സസൈസുകളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇത്രയും എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഞാനപ്പോൾ ഓഫീസിലേക്ക് ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകണുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.